കിച്ചണിലൊരു ടോക്കിനിടയിൽ ഒനീൽ, ഷാനവാസ്, അഭിലാഷ് ഇവരിങ്ങനെ സംസാരിക്കുകയായിരുന്നു. ബിന്നി ഒരു വിഷമാണെന്ന് ഒനീൽ ഷാനവാസിനോടും അഭിലാഷിനോടും പറയുന്നുണ്ടായിരുന്നു. കൂടാതെ ബിന്നി അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഷാനവാസും കൂടെ നിന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ബിന്നി ഒരു വിഷമാണോ അതോ നല്ലൊരു പ്ലെയർ ആയിട്ടാണോ? എന്താണേലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കഴിഞ്ഞു പോയ സീസണുകളിലേക്കാളും അവിടെ സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകണം എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്താൻ വേണ്ടി ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ട്. അനുവാദമില്ലാതെ വെച്ചിരിക്കുന്ന ഡ്രസ്സുകളും മറ്റുമൊക്കെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പല പ്രാവശ്യം വാൺ ചെയ്യുന്നത് കേൾക്കാം. ഒരേ ഡ്രസ്സ് തന്നെ ഇട്ട് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ടാസ്ക് കൊണ്ട് നന്നായിട്ട് വേർക്കും, പിന്നെ സ്മെല്ലുണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചൊറിച്ചിലൊക്കെ വന്നേക്കാം. അതുകൊണ്ട് തന്നെയാണ് പലരും ഡ്രസ്സൊക്കെ നഷ്ടപ്പെടുമ്പോഴും കിട്ടാതെ വരുമ്പോഴും ഒക്കെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്നത്. അടുത്തായിട്ട് ഷാനവാസ്, ഇങ്ങനെ പറ്റി കുറച്ച് സംസാരിക്കാനുള്ളൊരു കക്ഷി തന്നെയാണ്. ആക്ച്വലി പുള്ളിക്കാരൻ തമാശയും സീരിയസും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കൺഫ്യൂസ്ഡ് ആവുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് ആർക്കും ഷാനവാസ് എന്താണെന്നുള്ളത് കറക്റ്റ് ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്നാൽ പുള്ളിനോട്ട് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള കാര്യവും എല്ലാവർക്കും നല്ല ഉറപ്പുമാണ്. ഇപ്പം എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പുള്ളി ഏതെങ്കിലുമൊക്കെ രീതിയിൽ അതിൽ നിന്ന് തടിതപ്പി പോണത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ എപ്പിസോഡിൽ മറ്റേ അക്ബറിൻ്റെ അടുത്ത് ചെന്ന് പുള്ളി ഉറങ്ങിയിട്ടില്ല, ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞൊരു സംഭവം. ആ ഒരു കാര്യം കറക്റ്റായിട്ട് അക്ബർ ഷാനവാസ് നിൽക്കുമ്പോൾ തന്നെ ബിൻസിയോടും ജിസേലിനോടും പറഞ്ഞു കൊടുത്തു. അതായത് ടാസ്കിൽ പുറത്ത് കിടന്ന് ഉറങ്ങുന്നവർ ഔട്ടാവാതിരിക്കാൻ വേണ്ടി പരസ്പരം ഒരു ധാരണയിൽ പോകാമെന്നുള്ളതായിരുന്നു അവർ തമ്മിൽ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഷാനവാസ് ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ ശൈത്യനെ പൊക്കി എടുത്തുകൊണ്ട് പോയ സമയത്ത് ഷാനവാസ് ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. അതായത് കൂടത്തിൽ നിന്ന് കാല് വാരുകയല്ലേ ചെയ്തതെന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. ഈ ഒരു കാര്യം വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുമ്പോൾ ഷാനവാസ് കിടന്നുരുളുന്നുണ്ടായിരുന്നു. ടോണിൻ്റെ മാറ്റം, എടാന്ന് വിളിക്കല്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മാത്രം ഫോക്കസ്ഡായി ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് സ്കിപ്പ് ചെയ്യുന്നത് നമുക്ക് എവിഡൻ്റ് ആയിരുന്നു. അതെ, ഞാൻ പറഞ്ഞായിരുന്നു, അവർ ചോദിച്ചപ്പോഴത്തേക്ക് സത്യസന്ധമായിട്ട് പറയണ്ടേ. ഇങ്ങനെ നിസ്സാരമായിട്ടങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് ഓപ്പോസിറ്റുള്ളവർക്കൊന്നും പറയാൻ പറ്റാതായി പോകും. ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ഓരോ കാര്യം പറഞ്ഞു വരുമ്പോൾ അത് വളരെ നിസ്സാരമാക്കി കളയുന്ന രീതിയാണ് ഷാനവാസിൻ്റേത്. ആ ഒരു കാര്യം പുള്ളിയുടെ ഒരു സ്ട്രെങ്ത് ആയിട്ട് വേണം കരുതാൻ. പക്ഷെ ആർക്കും പുള്ളീനെ അത്ര വിശ്വാസമില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഷാനവാസിന് മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും അവിടെ ഒരു വിശ്വാസവും ഇല്ല. വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ബിഗ് ബോസ് കളി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.